നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ ഏവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ അല്ലെങ്കിൽ ലൈക്ക് ചെയ്തോ ഷെയർ ചെയ്തോ കമൻറ്റ് ചെയ്തോ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ Alappuzha ജില്ലയിലെ അപ്ഡേറ്റാണ്. ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള അപ്ഡേറ്റാണ്. നമ്മൾ ഈ വീഡിയോ എടുത്ത ദിവസം മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മുടെ ന്യൂ ഇയറിൻ്റെ തലേന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാരണം കൊണ്ടാണ് എടുക്കാൻ പറ്റാഞ്ഞത്. നമ്മൾ കരുനാഗപ്പള്ളി, ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള വീഡിയോ നമ്മളിപ്പം കുറച്ച് വീഡിയോസിന് മുമ്പുള്ള വീഡിയോയ്ക്കകത്തുണ്ട്. മാത്രമല്ല പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓച്ചിറ മുതൽ കായംകുളം വരെയാണ്. അപ്പോൾ കായംകുളം മുതൽ ഹരിപ്പാട് വരെയുള്ള വീഡിയോയും കിടപ്പുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോ ഈ ഒരു ഭാഗത്ത് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മാസം മുന്നെയാണ് ചെയ്തത്. അപ്പം ഈ ഒരു ഭാഗത്ത് പഴയ പോലെ തന്നെയൊക്കെ പണിയാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓച്ചിറ അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. വെഹിക്കുലർ അണ്ടർപാസ്സാണ് ഇവിടെ പണിഞ്ഞിരിക്കുന്നത്. എല്ലാത്തരം വാഹനങ്ങളും കടന്നു പോകത്തക്ക രീതിയിലുള്ള അണ്ടർപാസ്സാണ്. പിന്നെ അണ്ടർപാസ് കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മാത്രം കുറച്ച് പണി എനിക്ക് തോന്നിക്കുന്നത് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മൾ ഇനി നേരെ മുമ്പോട്ട് വരികയാണ്. അടുത്ത അണ്ടർപാസ് മുക്കടയിൽ അണ്ടർപാസ്സാണ്. അവിടെ ഒരു സ്മാൾ വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. ഇവിടെയൊക്കെ പിന്നെ ഇപ്പം വലതുഭാഗത്ത് റിട്ടേണിങ് വാൾ ബ്ലോക്ക് ഉയർത്തി നിർത്തിയിട്ടുണ്ട്. ആ പണിയൊക്കെ നേരത്തെയും കഴിഞ്ഞതാണ്. പിന്നെ നമ്മൾ ദാണ്ട മുമ്പോട്ട് വരുന്ന ഭാഗത്ത് കുറച്ച് ടാർ ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഇതിപ്പം ടാർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുക്കടൽ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ടുള്ള അജന്ത ജംഗ്ഷൻ ഭാഗത്തായിട്ടാണിപ്പം കുറച്ച് നീളത്തിലായിട്ട് ഇവിടെ ടാർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം ഇനി പണിയണമെന്നുണ്ടെങ്കിൽ തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തൂടെയാണ് നമ്മുടെ പഴയ റോഡ് കടന്നു പോകുന്നത്. അപ്പം അത് പൊളിച്ച് മാറ്റി സർവീസ് റോഡൊക്കെ പണിഞ്ഞ് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ടൈം എടുക്കുമെന്നാണ് തോന്നുന്നത്. ആ ഒരു കാരണം കൊണ്ടിപ്പം അവരിവിടെയൊക്കെ ഇപ്പം ടാർ ചെയ്തിരിക്കുകയാണ്. പിന്നെ രണ്ട് സൈഡിലും ഇനി സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞ് അതുവഴി വാഹനങ്ങൾ കടത്തിവിട്ടതിന് ശേഷം മാത്രമേ ഓച്ചിറയിൽ അണ്ടർപാസ് കഴിഞ്ഞ് വരുന്ന ഭാഗത്തേക്ക് പണി നടക്കാനുള്ള സാധ്യതയുള്ളൂ. ഈ ഒരു ഭാഗത്തെ പഴയ വീഡിയോ അങ്ങ് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ആ കാഴ്ചകൾ. രണ്ട് മാസം മുമ്പേ ഉള്ള കാഴ്ചകളാണിത്. ആ സമയത്ത് ഒരു സൈഡിൽ പഴയ റോഡുണ്ട്, വലതുഭാഗത്ത് പഴയ റോഡും പിന്നെ ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലമൊക്കെ നിന്നിരുന്ന ഭാഗത്ത് നിന്ന് റോഡൊക്കെ പൊളിച്ച് മാറ്റിയിട്ട് മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് കുറച്ച് മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് പുതിയതായിട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കുറച്ചും കൂടെ മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം മെറ്റിൽ കൊണ്ടുവന്ന് ഇറക്കി തുടങ്ങിയിട്ടുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളിലാണ് തമിഴ്നാട്ടിൽ നിന്നുമാണ് ഇപ്പോഴും മെറ്റിൽ നമ്മുടെ ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ട് പലപ്പോഴും കൊണ്ടുവരുന്നത്. അപ്പം അത് നിരത്താൻ പോകുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിരത്തി കഴിഞ്ഞാണ്. നമ്മളിപ്പം ഒരു ദിവസം കഴിഞ്ഞ് ഈ ഒരു വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നേരെ മുക്കടൽ അണ്ടർപാസിൻ്റെ അടുത്തോട്ട് വരികയാണ്. പ്രത്യേകിച്ച് നമുക്ക് പറയാൻ ഇവിടെ വേറെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മുക്കടൽ അണ്ടർപാസ് നമ്മൾ കഴിഞ്ഞ വീഡിയോ എടുത്ത അതേപോലെ തന്നെ നിൽക്കുകയാണ്. വേറെ വലിയ പണികളൊന്നും ഇല്ല. വലതു ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ്ങൊക്കെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് ഇടത്തെ സൈഡിലും കുറച്ച് ഡ്രൈനേജിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അല്ലാതെ പണിയൊന്നും നമുക്ക് മുക്കടൽ അണ്ടർപാസിൻ്റെ പണി നമുക്ക് വീണ്ടും പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായിട്ട് പണിയൊന്നും നടന്നിട്ടില്ലെന്നാണ് നമുക്കിപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം. പിൻ പിന്നെ ഇപ്പം നല്ല രീതിയിൽ പണി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവാലയ കമ്പനി നല്ല അടിപൊളി പണി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചാത്തന്നൂർ കഴിഞ്ഞിട്ട് നമ്മൾ മൈലക്കാട് കൊട്ടിയം ഭാഗത്തോട്ടൊക്കെ വരുമ്പം നല്ല സുന്ദരമായ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ നമ്മുടെ കൃഷ്ണപുരം പാലത്തിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ പഴയൊരു കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പം ഇതാണ് രണ്ട് മാസം മുമ്പേ ഉള്ള കൃഷ്ണപുരം പാലത്തിൻ്റെ അടുത്തുള്ള കാഴ്ചകൾ. പോച്ച പിടിച്ച് കിടക്കുകയായിരുന്നു. പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞ് മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ ഡ്രൈനേജിൻ്റെ പണിയായിരുന്നു. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കുളം നിൽക്കുന്ന കൃഷ്ണപുരം ക്ഷേത്രത്തിൻ്റെ ഭാഗത്തായിട്ടുള്ള കുളത്തിൻ്റെ സൈഡിൽ കൂടിയാണ് ഡ്രൈനേജിൻ്റെ പണി നടക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഇവിടെയും കൂടെ ഇപ്പം കുറച്ച് പണി നടന്നിട്ടുണ്ട്. അപ്പം പഴയ കാഴ്ചകൾ കാണിച്ചു തരാം. അതുകൊണ്ട് ഇപ്പം ഇവിടെ ഇപ്പോൾ നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ K P S C junction ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം വരെയുള്ള കാഴ്ചകളാണ്. അപ്പം ഇവിടെ ഇത്രയും പണിയായിരുന്നു അന്ന് നടന്നുകൊണ്ടിരുന്നത്. ഡ്രൈനേജിൻ്റെ പണിയും പഴയ പോസ്റ്റുകളൊക്കെ നിൽക്കുന്ന പണിയായിരുന്നു. ഇനി നമുക്ക് നേരെ ഇനി പുതിയ കാഴ്ചകളിലേക്ക് വരാം. നേരെ ഇപ്പം പുറകോട്ട് വരികയാണ്. ഇതായിരുന്നു പഴയ കാഴ്ചകൾ. ഇനി ഇപ്പോഴത്തെ കാഴ്ചകൾ ഇതാണ്. ഇപ്പം നാണ്ട മണ്ണ് കൊണ്ടുവന്നിട്ട് കുറേയധികം നികത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം മൊത്തത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ കുളം വരുന്ന ഭാഗത്തായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണി അവിടെ കണക്റ്റായിട്ടില്ല. അവിടെ മിക്കവാറും നികത്തിയെടുക്കേണ്ടതായിട്ട് വരും. അപ്പം അവിടെ വെച്ച് നിർത്തി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. അവിടെ ഗ്യാപ്പായിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇതാണ്ട് കൃഷ് നമ്മൾ കൃഷ്ണപുരം പാലം കഴിഞ്ഞിട്ട് മുമ്പോട്ട് നേരെ നേരത്തെ കാണിച്ചിരുന്ന ഭാഗമാണ്. രണ്ട് മാസം മുമ്പേ ഉള്ള കാഴ്ചകൾ കാണിച്ചിരുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നമ്മുടെ ഇടത് ഭാഗത്തായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഏതാണ്ട് ഇപ്പം ഇവിടെ കറക്റ്റ് നടുക്ക് ഭാഗത്തായിട്ടാണ് ഇപ്പോഴും പോസ്റ്റ് നിൽക്കുന്നത്. അതെല്ലാം എടുത്തു മാറ്റണം. ആ ഒരു കാരണം കൊണ്ട് തന്നെ പണിയൊക്കെ ഈ ഒരു ഭാഗത്ത് ഇച്ചിരി സ്ലോവിലായിട്ടാണ് പോകുന്നത്. നമ്മൾ K P S C junction ഭാഗത്തുള്ള അണ്ടർപാസ് എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഇപ്പോൾ ഇത്രയും മണ്ണ് കൊണ്ടുവന്നിട്ട് നിരത്തിയെടുത്തിട്ടുണ്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ മുമ്പോട്ട് വരുന്ന വഴിക്കും പിന്നെ കുറച്ചും കൂടെ പണി ഈ ഒരു ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഇടത്തെ സൈഡിൽ ഈ വാൾ ബ്ലോക്കിന് പകരം അല്ലാതെ ഭിത്തി കെട്ടി വരുന്ന ഭാഗത്ത് കണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് കൂട്ടിയിട്ട് നികത്തിയെടുത്തിട്ടുണ്ട്, കുറച്ച് നിരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ ആ തുടങ്ങുന്ന ഭാഗത്ത് മെറ്റിലും കൊണ്ടുവന്ന് ഇറക്കിയിട്ടിരിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ K P S C junction ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ വലത്തേ സൈഡിൽ ടാറിങ്ങിൻ്റെ ഘട്ടത്തിലായിട്ട് എത്തി നിൽക്കുകയാണ്. മിക്കവാറും ഇപ്പം ഞാനിപ്പം രണ്ട് ദിവസമായി അങ്ങോട്ട് പോയിട്ട് മിക്കവാറും ഈ ഒരു ഭാഗമൊക്കെ ടാർ ചെയ്ത് കഴിയാനുള്ള സാധ്യതയാണ് കാണുന്നത്. കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോയ്ക്കകത്ത് അടുത്ത വീഡിയോയ്ക്കകത്ത് നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയും പണിയാണ് ഈ ഒരു ഭാഗത്തായിട്ട് നടന്നിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ കായംകുളം ഭാഗത്തേക്കാണ് പോകുന്നത്. പിന്നെ അടുത്ത അണ്ടർപാസ് അവിടെയാണ്. കായംകുളം ഭാഗത്തായിട്ട് കായംകുളം ബസ് സ്റ്റാൻഡിലോട്ട് തിരിയുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പം അതാണ് പിന്നെ പ്രധാനപ്പെട്ട ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടായിരുന്നു അവർ പണി നടത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളാണ് ഇപ്പോഴും നടക്കുന്നത്. വലത്തേ സൈഡിൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി, പിന്നെ ഇടത്തെ സൈഡിൽ ഈ ക്രാഷ് ബാരിയറിൻ്റെ പിന്നെ കുറച്ച് ടാർ ചെയ്തിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണി. ഇവിടെ ആദ്യമേ അവർ നമുക്കിപ്പം കാണാം കുറച്ച് വീതിക്ക് ടാർ ചെയ്തിട്ട് ഇടത്തെ സൈഡിൽ രണ്ടാമതാണ് പിന്നെ ഈ ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചത്. അപ്പോൾ ഇപ്പോഴും ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം നടക്കാനുണ്ട്. കായംകുളം വലിയ അണ്ടർപാസ് എത്തുന്നതിന് മുമ്പ് ഇതേപോലുള്ള പണിയാണ് ഇവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള പണികളാണ് നടക്കുന്നത്. നമുക്കിപ്പം നല്ല രീതിയിലുള്ളൊരു പണി ഇവിടെ പുരോഗമിച്ചെന്ന് പറയാനും പറ്റത്തില്ല. എന്നാൽ പണി നടക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നുണ്ട് താനും എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് നമ്മളിപ്പം കാണുന്നത്. അപ്പം ഇത്രയും പണികളാണ് നടക്കുന്നത്. പിന്നെ നമ്മൾ നേരെ ഇവിടം മുതൽ മുമ്പോട്ട് പിന്നെ ഇവിടുന്ന് കയറ്റം കയറാൻ പോവുകയാണ്. അപ്പോൾ കയറ്റം കയറുന്ന വരുന്ന ഭാഗത്ത് നമുക്കിപ്പം ഇവിടെ കാണാൻ പറ്റും കുറച്ചും കൂടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് അവിടെ മെറ്റിലിട്ട് നിരത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്നാണ് പിന്നെ കായംകുളത്തെ അണ്ടർപാസിലോട്ട് കയറ്റം കയറാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ പുതിയ കാഴ്ചകൾ. ഇവിടെ ഇവിടെ തന്നെ കയറ്റം കയറുന്ന ഭാഗത്ത് തന്നെ ഇവിടെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പം രണ്ട് സൈഡിലും കുറേ നാളിന് മുമ്പേ ഇവിടെ റിട്ടേണിങ് വാൾ ബ്ലോക്ക് ഉയർത്തി വെച്ചതാണ്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലും അതേപോലെ തന്നെയാണ്. പിന്നെ നമുക്ക് ഒരു രണ്ട് മാസം മുമ്പേയുള്ള ഈ ഒരു ഭാഗത്തെ ഇപ്പോഴത്തെ കാഴ്ച മുമ്പത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ രണ്ട് മാസം മുമ്പേ ഉള്ള കായംകുളം അണ്ടർപാസിൻ്റെ അടുത്തുള്ള അപ്ഡേറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. അന്ന് കണ്ട ഒരു ഭാഗത്ത് ഇടത്ത് വലത്തേ സൈഡിൽ കുറച്ച് ഭാഗം പൂർത്തിയായി, ഇടത്തേ സൈഡിൽ ടോപ്പിൻ്റെ കോൺക്രീറ്റൊക്കെ ചെയ്യാനുണ്ട്, കമ്പിയൊക്കെ ഉയർത്താനുണ്ട്. അപ്പോൾ ആ ഒരു പെൻഡിങ്ങിൽ നിൽക്കുമായിരുന്നു രണ്ട് മാസം മുമ്പേ ഉള്ളത്. പിന്നെ രണ്ട് മാസം മുമ്പേ ഉള്ള നമ്മുടെ കായംകുളം ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥിതിയും കൂടെ നമ്മളിപ്പം ഒന്നുകൂടെ എടുത്ത് കാണിക്കുകയാണ്. അന്ന് നമുക്കിപ്പം വലത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവിടെ അവിടെ പഴയ ബിൽഡിങ് പൊളിച്ചുകൊണ്ടിരിക്കുന്ന പണിയായിരുന്നു അന്ന്. രണ്ട് മാസം മുമ്പേ ഉള്ള കാഴ്ചകളാണ് കാണ കാണുന്നത്. പിന്നെ നമ്മൾ പിന്നെ നേരെ കായംകുളം അടുത്ത പാലം വരുന്നുണ്ട്. മുമ്പോട്ട് വരുമ്പം എം എസ് എം കോളേജ് എത്തുന്നതിന് മുമ്പായിട്ട് പുതിയ രണ്ട് പാലങ്ങൾ നിലവിലെ പാലത്തിൻ്റെ രണ്ട് സൈഡിലായിട്ട് വരുന്നുണ്ട്. അവിടെ പോച്ച പിടിച്ച് കിടക്കുകയാണ്. നമ്മളിപ്പം തിരിച്ച് പുതിയ ദൃശ്യങ്ങളിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി റിട്ടേണിംഗ് വാൾ ബ്ലോക്ക് നാല് ഭാഗത്തുമായിട്ട് ഉയർത്തുക, മണ്ണിട്ട് ഫില്ല് ചെയ്യുക. പിന്നെ നമ്മൾ അണ്ടർപാസ് കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുമ്പോൾ പുതിയതായിട്ട് ഇവിടെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലായിട്ട് തന്നെ നമുക്കിപ്പോൾ കാണാൻ പറ്റും ഡ്രൈനേജിൻ്റെ പണി പുരോഗമിച്ചിട്ട് ഇവിടെ ഇപ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് മണ്ണിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുമ്പോട്ട് നേരെ നോക്കുന്നിടത്ത് പാലത്തിൻ്റെ അടുത്തായിട്ട് തന്നെ അവിടെ രണ്ട് സൈഡിലും പോച്ച പിടിച്ച് നിന്നിരുന്നതൊക്കെ ചെത്തിവാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കായംകുളം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു മരം മാത്രം അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ബിൽഡിങ് പൂർണ്ണമായിട്ടും പൊളിച്ച് മാറ്റി കളഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓച്ചിറ മുതൽ കായംകുളം വരെയുള്ള പുതിയ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.